എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണത്തെ വിജയി അമൃത രാജിന് നമ്മൾ ട്യൂബർ അയച്ചു കൊടുത്തു, അവർക്കത് കിട്ടി. കൂടാതെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 2 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ൻ്റെ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേയായി DTDC വഴിയാണ് നമ്മൾ കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നത്. ട്യൂബറായാലും ആമ്പലായാലും നമ്മൾ അയച്ചു കൊടുക്കുന്നത് DTDC വഴിയാണ്. കേരളത്തിലെവിടെയായാലും ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളുമായി തന്നെ കിട്ടുന്നതാണ്. കേരളത്തിന് പുറത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. താമര ആയാലും ആമ്പലായാലും നമ്മൾ അയച്ചു കൊടുക്കുന്നത് മുന്നായി തന്നെയാണ് നമ്മൾ ക്യാഷ് അടയ്ക്കേണ്ടത്. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യമായി താമര ആമ്പലൊക്കെ വാങ്ങി നടുന്നവരാണെങ്കിൽ തീർച്ചയായും പറയുക, നമ്മളെങ്ങനെയാണ് നടുന്നതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ആരും പറയാൻ മറക്കരുത്. അപ്പോൾ മത്സരത്തിൻ്റെ വിജയം നമുക്ക് നോക്കാം. കഴിഞ്ഞ തവണത്തെ മത്സരം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിലയുടെ ട്യൂബർ കാണിച്ചത് ഏത് വെറൈറ്റിയുടെ എന്നതായിരുന്നു. അതിൻ്റെ ശരിയായ ഉത്തരം UTP എന്നതാണ്. 300 രൂപയുടേതാണ് UTP കാണിച്ചത്. കമൻ്റ് ഇടാൻ 2 ദിവസമാണ് കൊടുത്തിരുന്നത്. ആ 2 ദിവസത്തിനുള്ളിൽ കുറേ പേർ ശരിയായ ഉത്തരം കമൻ്റ് ഇട്ടിരുന്നു. അപ്പോൾ അവരിൽ നിന്നും നമുക്ക് നറുക്കിയിട്ടിട്ട് 2 പേരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നറുക്കിടാം, ആരാണ് വിജയി എന്ന് നോക്കാം.
ഇത് ഇത്രയും പേരെ നമ്മൾ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വിജയി ആരാന്ന് നോക്കാം. സുഷാര രാജൻ. അപ്പോൾ നമ്മുടെ വിജയി എന്ന് പറയുന്നത് സുഷാര രാജനാണ്. അപ്പോൾ സുഷാര രാജൻ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അഡ്രസ്സൊക്കെ തരിക. അപ്പോൾ ഒരാളെ കൂടി നമുക്ക് എടുക്കാനുണ്ട്. വത്സല TK. അപ്പോൾ ചേച്ചി നമ്മുടെ വീഡിയോ കാണുമ്പോൾ വാട്സപ്പിൽ അഡ്രസ്സ് തരിക. നമ്മൾ രണ്ടുപേരെ സെലക്ട് ചെയ്തു, സുഷാര രാജനും വത്സല TKയും. അപ്പോൾ രണ്ടുപേർക്കും നമ്മൾ മൺഡേ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓരോ ട്യൂബേഴ്സാണ് അയച്ചു കൊടുക്കുന്നത്.
നമ്മൾ 2K ആവാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും മത്സരം വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അഥവാ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ഇതിൻ്റെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ സെയിലിനായിട്ട് കൊണ്ടുവന്ന tubers ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് അമേരി പിയോണി. നമുക്ക് നട്ടിട്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ തരും. നിറയെ മുട്ടകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ 50 രൂപ മുതലുള്ള tubers ഉണ്ട്. ഇത് 50 രൂപയുടെയാണ്. പിന്നെ ഇതാ ഈ ഒരെണ്ണം 50 രൂപയുടെയാണ്. ഇത് 70 രൂപ. ഇതാ ഇതൊക്കെ കുറേ ഗ്രോ ടിപ്പുണ്ട്. ഇതൊക്കെ 100ആണ്. ഇതൊക്കെ 100, ഇതും 100, ഇത് 150, ഇത് 100, ഇത് 150, 150. പുതിയൊരു വെറൈറ്റി ഒക്ടോപ്പസ്. സാധാരണയുള്ള വെള്ള, മഞ്ഞ, പിങ്ക് കളർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ. നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇത് 300 രൂപയുടെ ട്യൂബറാണ്. ഇത് 300, ഇത് 300. ഇതാ ഇവിടെയും ഇവിടെയെല്ലാം ഗ്രോട്ടിപ്പുണ്ട്. ഇത് 300, ഇത് 350-ൻ്റേത്. നല്ല വലിയ ട്യൂബറാണിത്. ഇത് ജോർജസ് പർപ്പിൾ. അതിൻ്റെ ഫ്ലവറിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ സാധാരണ ഉള്ളതിൽ നിന്നും ഒരു പ്രത്യേകമായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ 150 രൂപയ്ക്ക്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിനി. ഇവിടെയും ഇവിടെയായിട്ട് ഗ്രോട്ടിപ്പുണ്ട്. ഈ വലിയ ട്യൂബർ ഇത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇവിടെ തന്നെ 3 ഗ്രോട്ടിപ്പുണ്ട്. പിന്നെ ഇവിടെയും 2, ഇവിടെയും 2. ഇവിടുത്തെ ഒരെണ്ണം പൊട്ടിപ്പോയിനി. തായ്ഹോ ഡീപ്പ് ലവ്. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പൊക്കെയുള്ള നല്ല ട്യൂബറാണ്. സഹസ്രദള padma, 1000 പെറ്റൽസ്, UTP എന്നൊക്കെ പറയുന്ന 1000 ഇതളുള്ള താമര. അപ്പോൾ അതിൻ്റെ നല്ല സൈസുള്ള വലിയ ട്യൂബേഴ്സാണ് ഉള്ളത്. ഇതാ നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല സൈസുള്ള വലിയ ട്യൂബേഴ്സാണ്. എല്ലാം അങ്ങനെ തന്നെ ഗ്രോട്ടിപ്പൊക്കെ നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പാണുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനും ഇവിടെയും ഇവിടെയെല്ലാം ഗ്രോട്ടിപ്പുണ്ട്, മുകളിലും ഉണ്ട്. ഇതാ പിങ്ക് ജുപ്പിറ്റർ, നല്ല വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തിയായ tubers ഉണ്ട്. 100 രൂപയ്ക്ക് ഇതാ ഇത് 100 രൂപയുടെ ട്യൂബറാണ്. ഇവിടെയും ഇവിടെയും അടക്കം 3 ഗ്രോട്ടിപ്പുണ്ട്. ഇത്രയും വലിയ ട്യൂബർ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 250. നല്ല സൈസുള്ള ട്യൂബേഴ്സാണ്. ഗ്രോട്ടിപ്പൊക്കെ ഒത്തിരി ഉണ്ട്. ഇതാ ഇതും അതെ 250-ൻ്റെയാണ്. ഒത്തിരി ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്.
ഇത് നമ്മൾ 200-നാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു കഷ്ണം പൊട്ടിപ്പോയിനി. ദാ ഇവിടെ നല്ല ഗ്രോ ടിപ്പ് ഇവിടെയുണ്ട്. ഇത് 100-ൻ്റെയാണ്. ദാ ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുള്ളതാണ്. ഇത് നമ്മൾ 100-നാണ് കൊടുക്കുന്നത്. ഇവിടെ നല്ല ഗ്രോ ടിപ്പ് ദേ ഇവിടെയും ഇവിടെയും ഉള്ളതാണ്. പിന്നെ ഇത് 150-ന്. ഇവിടെ 3-4 ഗ്രോ ടിപ്പുള്ളതാണ്. ഇത് 250-നാണ്. ഇതാ ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. ഇതും 250-ന്. ഇത് 200-നാണ് കൊടുക്കുന്നത്. മിംഗ്ലുവിൻ്റെ 2 ട്യൂബേഴ്സാണ് ഉള്ളത്. ദാ 200 രൂപയ്ക്ക്. ദാ നല്ല സൈസുള്ള വലിയ ട്യൂബേഴ്സാണ്. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചൈനീസ് റെഡ് ഷാൻ നല്ല ചുവന്ന പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ 50 രൂപ തൊട്ടുള്ള tubers ഉണ്ട്. ദാ ഇത് ഒക്കെ 50-നാണ് കൊടുക്കണത്. ഇത് രണ്ടും കൂടിയിട്ട് 50-ന് കൊടുക്കുന്നത്. ഇവിടെ 3 ഗ്രോ ടിപ്പുണ്ട്. ഇത് 100. ഇത് 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ 200 രൂപയ്ക്ക്. ഇത് 150-ന്. ഇത് 70 രൂപയ്ക്ക്. ഇവിടെയും ഇതാ ഇവിടെയും ഗ്രോ ടിപ്പുണ്ട്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. D1 ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കൾ, നല്ല ഉയരത്ത് പോയിട്ട് നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തിയായ tubers ഉണ്ട്. ഇത് 180 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 200-ൻ്റെ. ഇത് 280, നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇത് 200. ഇത് 250, 250. അൽമണ്ട് സൺഷൈൻ അതൊരു ബൗൾ വെറൈറ്റിയാണ്. നമുക്ക് ചെറിയ പാത്രത്തിലും പിടിപ്പിക്കാം, വലിയ പാത്രങ്ങളിലൊക്കെ പിടിപ്പിക്കാം. കുനുകുനാ മുട്ടുകൾ വന്ന് നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ 2 ട്യൂബേഴ്സാണ് ഉള്ളത്. ഇവിടെയും ഇവിടെയും ഇവിടേക്കുള്ള ഇത് 200-ന് തന്നെയാണ് കൊടുക്കുന്നത്. ഇതും 200-നാണ് കൊടുക്കുന്നത്. നമുക്ക് നട്ടിട്ട് വളരെ പെട്ടെന്ന് 2 വീക്സ് കൊണ്ട്, രണ്ടാഴ്ച കൊണ്ടൊക്കെ മുട്ട് വരുന്നൊരു വെറൈറ്റി കൂടിയാണ്.
White apple ഒരു പുതുപുത്തൻ വെറൈറ്റിയാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തിയായ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി. രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. AW7 red, ഇതും ഒരു നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. നമ്മൾ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റാണി റെഡ് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അത് നമുക്ക് നിറയെ പൂക്കൾ തരും. നല്ല റെഡ് കളർ ഫ്ലവറാണ്. അപ്പോൾ അതിൻ്റെ ഇതാ 50 രൂപയുടെ ഒരു ട്യൂബർ. ഇത് 100 രൂപയുടെയാണ്. ഇത് 170 രൂപയുടെ ഒരു ട്യൂബറുണ്ട്. നല്ല ചുവന്ന പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ലക്ഷ്മി. അതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. ഇത് 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 280. സാറ്റ റെഡ്, നമ്മൾ സാറ്റയുണ്ട്, അതുപോലെ തന്നെയാണ് ഫ്ലവർ. അതിൻ്റെ പെറ്റൽസിന് പിങ്ക് കളറിന് പകരം റെഡ് കളറാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ട്യൂബറുകൾ, ഈ വലിയ ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 100 രൂപയ്ക്കും. രണ്ടെണ്ണേ ഉള്ളൂ.
ഇന്ന് നമ്മൾ കാണിച്ച ട്യൂബേഴ്സിൽ ഏത് വെറൈറ്റിയുടേതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏത് വിലയുടേതാണ് വേണ്ടതെന്നും നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ ഓർഡറാക്കി DTDC വഴി അയച്ചു തരുന്നതായിരിക്കും. ഓർഡർ നിങ്ങൾക്ക് അത് കൺഫേം ആണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് വയ്ക്കുക. അഡ്രസ്സ് എന്ന് പറയുമ്പോൾ പേര്, സ്ഥലം, പിൻ നമ്പർ, മൊബൈൽ നമ്പർ, ജില്ല ഏതാണ് എന്നുള്ള മുഴുവൻ അഡ്രസ്സാണ് ഇടേണ്ടത്. അപ്പോൾ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് ക്യാഷ് അടയ്ക്കേണ്ടതുമാണ്.
ഇന്ന് കൊണ്ടുവന്ന വെറൈറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ tubers വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. Okay, bye.